എയർ ഇന്ത്യ വിമാന സർവീസിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അനുഭവം എയർ ഇന്ത്യയുടെ ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റ് അനുഭവമാണെന്ന് ട്രാവൽ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ഡ്രൂബിൻസ്കിയുടെ വെളിപ്പെടുത്തൽ. ലണ്ടനിൽ നിന്ന് അമൃത്സറിലേക്കുള്ള ആ ഒൻപത് മണിക്കൂർ വിമാനയാത്രയാണ് ഏറ്റവും ദയനീയമെന്ന് അദ്ദേഹം പറഞ്ഞു. താനിനി ഒരിക്കലും എയർ ഇന്ത്യയിൽ പറക്കില്ലെന്നായിരുന്നു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. വിമാനത്തിലെ സർവീസുകളെപ്പറ്റി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ഇരിപ്പിടം തകർന്ന അവസ്ഥയിലായിരുന്നു. ബിസിനസ് ക്ലാസ്സിലെ വലിയ സീറ്റിൽ ഇരുന്നപ്പോൾ അത് തകർന്നുപോയി. എന്നാൽ അത് ചാരിയിട്ടില്ലെന്നായിരുന്നു ക്രൂ അംഗങ്ങൾ പറയുന്നത്. മാത്രമല്ല, സീറ്റിന് മുന്നിലെ മേശ തുറക്കാൻ കഴിയാത്ത വിധം അടഞ്ഞിരുന്നു. അതുകൊണ്ട് ഭക്ഷണപാത്രം വെക്കാൻ ഒരു തലയണയായിരുന്നു ലഭിച്ചത്. അതിലാകട്ടെ മുൻ യാത്രക്കാരായ ആരുടെയൊക്കെയോ മുടി പറ്റിപ്പിടിച്ചിരുന്നു. ഇതിനൊക്കെ പുറമെ സീറ്റിന് ചുറ്റും വൃത്തിഹീനമായിരുന്നു. സീറ്റിന്റെ വശങ്ങളിലാകെ പൊടിയും അഴുക്കും നിറഞ്ഞുകിടന്നു. തനിക്ക് ഫ്ലൈറ്റിലാകെ ലഭിച്ച ഒരു വിനോദം ഒരു ടി വി സ്ക്രീനായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലേതുപോലെ തോന്നിപ്പിച്ചു. അതിന്റെ റിമോട്ട് പ്രവർത്തനരഹിതമായിരുന്നു. അത് വൈഫൈയുമായി ബന്ധിപ്പിച്ചിരുന്നെങ്കിലും ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ വിമാനയാത്രയിൽ ലഭിച്ച ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളുടെ കിറ്റിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ലോഷൻ മാത്രം. അതേതോ ത്രീ സ്റ്റാർ ഹോട്ടലിൽ നിന്നുള്ളതാണോ എന്ന് ഡ്രൂബിൻസ്കി സംശയം പ്രകടിപ്പിച്ചു. എയർലൈൻ ജീവനക്കാർ ഹോട്ട് ടവൽ നൽകിയെങ്കിലും അത് തണുത്തിരുന്നു. എഴുന്നൂറ്റി അമ്പത് ഡോളർ ചെലവിൽ ഇത്രയും ദയനീയമായ ഒമ്പത് മണിക്കൂർ അനുഭവത്തിന് എയർ ഇന്ത്യക്ക് അദ്ദേഹം നന്ദി അറിയിച്ചു. മാത്രമല്ല, താനിനി ഒരിക്കലും എയർ ഇന്ത്യയിൽ കയറുകയില്ലെന്നും പറ്റുമെങ്കിൽ മറ്റുള്ളവരോടും ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. വെറും രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് ലക്ഷം പേരാണ് ഡ്രൂബിൻസ്കിയുടെ ഈ വീഡിയോ കണ്ടത്.